എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഒരു മാപ്പ് വന്നിട്ടുണ്ട്. മാപ്പ് മാപ്പേ ഒരു മാപ്പ് കൊടുക്കാണ്ട് നിങ്ങൾ ആരെങ്കിലും സ്വീകരിക്കുന്നുണ്ടോ? അപ്പം മാപ്പിനാസ്പദമായ ആ ഒരു കഴിഞ്ഞ ആഴ്ച ജനം ടി വിയിലെ ചർച്ചയിൽ പറഞ്ഞ കാര്യം എല്ലാവരും കേട്ട് കാണും. എന്നാലും ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കാം, ഒരു വീഡിയോ അല്ലേ, തുടങ്ങുമ്പോൾ അത് എന്താണെന്ന് ഇനി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കേട്ടിരിക്കണം, അതുകൊണ്ട് അത് കേൾപ്പിക്കാം.
പഠിച്ചത് ഇടകരണം തടിച്ച വലതുകരണം കാണിച്ചു കൊടുക്കുന്നത് പഠിച്ച യേശുവിന്റെ അഭിപ്രായക്കാരനാണ് ഞങ്ങൾ. അല്ലെങ്കിൽ നമ്മുടെ ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളത് എന്നതാ? അല്ലെങ്കിൽ നമ്മുടെ എൻ എസ് എസ് നമ്മുടെ നമ്മുടെ മന്നത്തപ്പ മന്നത്തപ്പ പറഞ്ഞിട്ടുള്ളത് എന്നതാ?
മന്നത്ത്
ഇതിനൊക്കെ വിരുദ്ധമായിട്ട് മുസ്ലിം എന്ന് പറയുന്നവർ ഇടത്തോട്ട് മുണ്ടെടുക്കുന്നത്, നിങ്ങൾ ഇടത്തോട്ടോ വലത്തോട്ടോ എങ്ങോട്ട് മുണ്ടെടുക്കുന്നത്? തമിഴ്നാട്ടിൽ എല്ലാവരും ഇടത്തോട്ടല്ലേ മുണ്ടെടുക്കുന്നത്, അതിനകത്തുള്ള വ്യത്യാസം എന്നും പറഞ്ഞ് വൃത്തികേടും പറഞ്ഞ് നടക്കുക. നിങ്ങൾ നിങ്ങൾ ഏറ്റവും വലിയ വർഗീയവാദി. മുസ്ലിം ആണോ അവൻ വർഗീയവാദിയെ മാറിപ്പോയി. ഇന്ത്യ അല്ല അവന് വേണ്ടത്, പാകിസ്ഥാനാണ് വേണ്ടത്. ഇവിടെ ക്രിക്കറ്റുകൾ നടക്കുമ്പോൾ നമ്പ്യാരെ ക്രിക്കറ്റ് നടക്കുക, ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ക്രിക്കറ്റുകൾ നടക്കുമ്പോ നമ്മുടെ ഏതാ ഇവിടെ കേരളത്തിലെ കേരളത്തിൽ ഇരിക്കുന്ന മുസ്ലിമാ ചാലിൽ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ വിക്കറ്റ് നോക്കുമ്പോ ഹേ ഹേ എന്ന് കൈയടിക്കുക. തറാൻ പറഞ്ഞവന്മാര്. അമ്മ അവൻ ഇന്ത്യക്കാരനാണോ? ഇന്ത്യയുടെ മനസാക്ഷി ഉണ്ടോ അവന്? ഇന്ത്യൻ പട്ടാള ഇന്ത്യൻ ക്യാപ്റ്റന്റെ വിക്കറ്റ് പോകുമ്പോ കൈയടിച്ച് പാകിസ്ഥാൻ സിന്ദാ വിളിക്കുന്നവൻ എങ്ങനെ ഇന്ത്യക്കാരനാവും? ഈ തെണ്ടികൾ പോകാൻ പാടില്ലായിരുന്നോ പാകിസ്ഥാനിലേക്ക്? എന്തിനു കിടക്കുന്നു? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് കിടന്നുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ട് വർത്താനം പറയുക. ഇവരൊക്കെ പോ, പാകിസ്ഥാൻ ഉണ്ടാക്കണം ഉണ്ടാക്കിയല്ലോ, പൊക്കോ, പോകുന്നില്ലല്ലോ. പിന്നെ വർത്താനം പറയുന്നത് ഞാൻ ഇങ്ങനെയൊക്കെ പച്ചയ്ക്ക് വർത്താനം പറയുന്നത് അല്ല, കുളിച്ചു കച്ചവടമൊന്നും എനിക്കില്ല. ഞാൻ ശരിയായിട്ട് ജീവിക്കുന്നവനാ, സത്യം പറയും. എന്നെ ആരും തിന്നാനൊന്നുമില്ല, ഞാൻ തിന്നാ തിന്ന പേടിപ്പിക്കാൻ എന്നെ പറയണ്ട, ഞാൻ പച്ചയ്ക്ക് കാര്യം പറയുന്നവനാ. അതുകൊണ്ട് പറയുക, നീ അങ്ങ് പോണേ, എല്ലാം പോണേ, പാകിസ്ഥാനിലേക്ക് പോണേ, എളുപ്പമുണ്ടല്ലോ. എന്തിനിവിടെ കിടന്ന് ഞങ്ങളെ ഉപദ്രവിക്കുന്നു? ഞങ്ങളിവിടെ ജീവിക്കട്ടെ, അതാ എനിക്ക് പറയാ.
നമ്പ്യാരെ നമ്പ്യാരെ നമ്പ്യാർ പിന്നെ ഫുൾ സപ്പോർട്ടാണ്, എല്ലാത്തിനും ഫുൾ സപ്പോർട്ടാണ്. ഇങ്ങേര് ആവേശത്തോടു കൂടിയാണ് ഇത് പറഞ്ഞത്. ആദ്യം കേട്ട് കേട്ടിരിക്കണം, പറയുമ്പോൾ ഉള്ള ആവേശം നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഈ പറയുന്ന വിക്കറ്റ് പോകുമ്പോൾ കൈയടിക്കുന്ന ഈ ഒരു സംഭവമില്ലേ, ഇത് ഇങ്ങേര് പറയുന്നതിന് മുന്നേ കുറേ കാലങ്ങളായിട്ട് ഇതാരോ പടച്ചു വിട്ടിരിക്കുന്ന കേട്ടോ. ഇന്ത്യയിലെ ഇന്ത്യയിൽ താമസിക്കുന്ന മുസ്ലിങ്ങൾക്ക് ഇന്ത്യയോടല്ല കൂറ്, പാകിസ്ഥാനോടാണ് കൂറ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുന്ന ഒരു വാചകമാണിത് കേട്ടോ. പാകി ക്രിക്കറ്റ് കളിക്കും, വിക്കറ്റ് പോകുമ്പോൾ ഹോ ഹോ എന്ന് പറഞ്ഞ് കൈയടിക്കും, ആഹ്ലാദിക്കുന്നു. കാരണം ഇവിടെ താമസിച്ചുകൊണ്ട് ഇവിടെ അല്ല അവർ ജയിക്കുമ്പോഴാണ് താല്പര്യം, അപ്പം ഇങ്ങോട്ടല്ല കൂറ് എന്ന് വരുത്തി തീർക്കാൻ ഏറ്റവും നല്ലൊരു വാചകം. ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടാവില്ല. പക്ഷേ ഇതൊരു ഇത് അടിച്ച് അടിച്ചേൽപ്പിച്ച പോലെ ഈ ഒരു സംഭവം ഇത് കുറേ കാലമായിട്ട് കിടന്ന് കറങ്ങുന്നുണ്ട്. ഇങ്ങേര് പറയുമ്പോൾ തന്നെയല്ല, ആദ്യമായിട്ട് ഇങ്ങേര് പറയുന്നല്ല കേട്ടോ. ഇത് ഇങ്ങനെ ആരോ ബുദ്ധിയുള്ള ഒരുത്തൻ പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചിരിക്കുന്ന പോലെ ഈ ഒരു സംഭവം ഇങ്ങനെ നാവേപ്പാട്ടായിട്ട് ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ അത് ഉണ്ടായ സംഭവമല്ല, അങ്ങനെയൊന്നും ആരും ചെയ്യുന്നുമില്ല. അങ്ങനെയൊക്കെ ചിന്തിക്കും ആരേലും. പിന്നെ എല്ലാ മതത്തിലും തീവ്രവാദികളുണ്ട്, ഹിന്ദുവിലും ക്രിസ്ത്യൻസിലും മുസ്ലിംസിലും തീവ്രവാദികളുണ്ട്. സത്യത്തിൽ ആരും തീവ്രവാദികളാകാതിരിക്കുക ഏത് മതത്തിൽപ്പെട്ടവരും. കാരണം തീവ്രവാദികളാണെന്നും പറഞ്ഞ് പിടിച്ചാൽ എനിക്ക് തോന്നുന്നത്, എൻ്റെ ചെറിയ അറിവ് വെച്ച് എനിക്ക് തോന്നുന്നത് തീഹാർ ജയിലിലോട്ടെങ്ങാണ്ടാണ് കൊണ്ടുപോവുക. അത് പിന്നെ നമ്മൾ കാണുന്ന പോലുമില്ല. കേസൊന്നും എടുക്കുകയോ കേസ് വാദിക്കുകയോ എടുക്കുകയൊന്നുമില്ല. ജന്മം അതിൻ്റെ അകത്തുള്ളിൽ തീരുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. തീവ്രവാദം ഏത് മതത്തിലുള്ളവരും തീവ്രവാദത്തിലേക്ക് മത ഇതിലോട്ട് പോകാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം ഈ വക ആവേശത്തോടെ പറഞ്ഞ കാര്യം, അതായത് ഒടുക്കത്തെ ആവേശത്തോടെ പറഞ്ഞു, നമ്പ്യാരും കൈയടിച്ച് എല്ലാവരും പറഞ്ഞെങ്കിലും ദേ ഇപ്പോൾ വന്നിരിക്കുന്നു മാപ്പുമായിട്ട്, മാപ്പേ മാപ്പേ മാപ്പ് കൊടുക്കാനുണ്ടേ എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ഈരാറ്റുപേട്ടയിലെ മുസ്ലിം ലീഗിൻ്റെ യൂത്ത് വിങ് അവരൊരു കാരണവശാലും മാപ്പ് സ്വീകരിക്കില്ല. ഇപ്പോൾ ബോച്ചയുടെ മാപ്പ്, ഒരു മാപ്പ് കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഹണി റോസ്. പക്ഷേ മാപ്പ് കൊടുക്കുന്നില്ല. അപ്പോൾ ഇവരും മാപ്പ് കൊടുക്കുന്നില്ല. എന്ത് വന്നാലും ഇവർ മാപ്പ് കൊടുക്കുന്നില്ല. അപ്പം മാപ്പിനെ പറ്റിയുള്ള ന്യൂസ് കേൾക്കാം.
വിരുദ്ധ പരാമർശ ചാനൽ ചർച്ചയിലെ മുസ്ലിം വിരുദ്ധ പരാമർശത്തിൽ മാപ്പ് പറഞ്ഞ് തടിതപ്പാൻ ബി ജെ പി നേതാവ് പി സി ജോർജ്. ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളും തീവ്രവാദികളെന്ന പരാമർശം നിരുപാധികം പിൻവലിക്കുന്നുവെന്ന് പി സി ജോർജ് പറഞ്ഞു. Youth League, S D P I അടക്കമുള്ള സംഘടനകൾ പി സി ജോർജിനെതിരെ പോലീസിൽ പരാതി നൽകിയ പശ്ചാത്തലത്തിലാണ് ക്ഷമാപണം. വർഗീയ പരാമർശത്തിൽ ഇതുവരെ പോലീസ് കേസെടുത്തിട്ടില്ല.
കേസെടുക്കാൻ പോലീസിന് നേരം കിട്ടിയിട്ടില്ല, അതായിരിക്കാം ചിലപ്പം. പിന്നെ വർഗീയത ഇവിടെ ഇങ്ങനെ തുപ്പാറുണ്ട്. എല്ലാവരും ഇരുന്ന് വർഗീയത, ആരും മോശമല്ല വർഗീയത പറയും. ഇവിടെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ട് അങ്ങോട്ട് ഇപ്പോൾ ബോച്ചയുടെ ഒരു പരാമർശത്തിൻ്റെ പേര് ബോച്ചെ അറസ്റ്റ് ചെയ്തു. ഇതുങ്ങളെയൊക്കെ ഈ വർഗീയത പറഞ്ഞ നിങ്ങളെല്ലാം ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ തൂക്കിയെടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ സോഷ്യൽ മീഡിയ കിടന്ന് ഘോരഘോരം പ്രസംഗിക്കുന്ന ആരാന്ന് നിങ്ങൾക്കറിയാലോ. കുറേ എണ്ണമുണ്ട്. ആരൊക്കെയാണ്? Reena Francis, Shiny Madhusoodanan, V K Baiju, Mathew Samuel, അങ്ങനെ ഇങ്ങനെ ലിസ്റ്റ് ഇഷ്ടം പോലെ ഉണ്ട്. വേറെ ഉണ്ടല്ലേ, ആ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതുങ്ങളെല്ലാം ഇനി പെറുക്കി ഇനി എടുക്കണം ശരിക്കും പറഞ്ഞാൽ. കാരണം വായിക്ക് വരുന്നത് കോതയ്ക്ക് പാട്ടെന്നുള്ള രീതിക്കാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ പി സി ജോർജ് എഫ് ബിയിൽ കൊണ്ടുപോയി ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട് ക്ഷമയൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം അതൊന്ന് വായിക്കാം. ജനം ടി വി എന്ന ചാനൽ ചർച്ചയിൽ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധി എന്നെ പ്രകോപിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞ മറുപടിയിൽ ഇന്ത്യയിലെ മുഴുവൻ ഇസ്ലാം മതവിശ്വാസികളും മതവിശ്വാസികളും തീവ്രവാദികളാണെന്ന അർത്ഥം കടന്നു വന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. പുള്ളി അറിഞ്ഞില്ല കേട്ടോ, ആരോ പുള്ളിയെ ശ്രദ്ധയിൽപ്പെടുത്തി. നിങ്ങൾ സംസാരിച്ചതിൽ മുസ്ലിം ലീഗുകൾ തീവ്രവാദികളാന്ന് പറഞ്ഞായിട്ടുള്ള അർത്ഥം വരുന്നുണ്ട് അന്ന് ശ്രദ്ധയിൽപ്പെടുത്തി, ആരോ ശ്രദ്ധയിൽപ്പെടുത്തിയുള്ളൂ. പുള്ളി അത് അത്ര മൈൻഡ് ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷെ കണക്ക് വരെ പറഞ്ഞു, നാൽപ്പത് ശതമാനം മുപ്പത്തെട്ട് മുപ്പത്തെട്ട് ശതമാനം എന്ന് കണക്ക് വരെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. പക്ഷെ എന്നാൽ ഇപ്പം അതങ്ങനെ ഈസി പാസിങ്ങില്ല. അതെന്തോ അങ്ങനെ സംഭവിച്ചു, വെള്ളം അടിച്ചിട്ട് സംഭവിച്ചായിരിക്കും അല്ലേ.
ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ മുസ്ലിം മതവിശ്വാസികളും തീവ്രവാദികളാണെന്ന ധ്വനി വന്ന മറുപടി ഞാൻ നിരുപാധികം പിൻവലിക്കുന്നു. ആ പിൻവലിക്കുന്നു. ക്ഷമ അവിടെയാണ് കിടക്കുന്നത് കേട്ടോ, അവിടെയാണ് ക്ഷമ കിടക്കുന്നത്. പിൻവലിക്കുന്നു. അതോടൊപ്പം അതുമൂലം വേദനിക്കപ്പെട്ട ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാ മുസ്ലിം സഹോദരങ്ങളോടും ക്ഷമ ചോദിക്കുന്നു. ആ വാക്കിൽ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാ മുസ്ലിം സഹോദരങ്ങളോടും ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞു. ആ ചാനൽ ചർച്ചയിൽ എന്തായിരുന്നു പറഞ്ഞിരുന്നത് ഓർക്കുന്നുണ്ടോ? എന്താണ് ആദ്യം കേട്ടെ? മുസ്ലിങ്ങൾ മൊത്തം തീവ്രവാദികളാണ്, അവർ ആരും ഇന്ത്യയെ സ്നേഹിക്കുന്നില്ല, ഇവിടുന്ന് പോടേ പോടേ പാകിസ്ഥാന് പോടേ എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പം മുസ്ലിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് അങ്ങേർക്കറിയാം കേട്ടോ, ക്ഷമ പറഞ്ഞതിൻ്റെ അകത്താണ്. എന്നാൽ രാജ്യവിരുദ്ധ, ഇതൊരു ഒപ്പിക്കല കേട്ടോ, ഇങ്ങനെ അഴകുഴമ്പൻ രീതിയാണ് അടുത്ത വാചകം. എന്നാൽ രാജ്യവിരുദ്ധ തീവ്ര ചിന്താഗതിയുള്ള ഒരു ചെറിയ ശതമാനം ആളുകൾ അവർക്കിടയിൽ ഉണ്ടെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. ഈ ഒരു ചിന്താഗതി എല്ലാ മതത്തിലും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. അല്ലാതെ മുസ്ലിം മതത്തിൽ മാത്രമല്ല തീവ്രവാദികളുള്ള, എല്ലായിടത്തും ഉണ്ട് ഉണ്ടെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അവരെ അവരെയും അവരെ മൗനമായി പിന്തുണയ്ക്കുന്ന എല്ലാവരെയും ഞാൻ എല്ലാ കാലത്തും ശക്തമായി എതിർക്കുക തന്നെ ചെയ്യും. ഈ വീണെടുത്ത് കിടന്ന് ഉരുണ്ട മറുപടിയാണ്. കാരണം നാണക്കേട് വന്നുപോയില്ലേ, ക്ഷമ പറയാന്ന് പറഞ്ഞാൽ നാണക്കേടല്ലേ. അപ്പം പിന്നെ എന്താ ചെയ്യുക, ഉരുട്ടി പെരട്ടുക. അങ്ങനെ ഒരു ഉരുട്ടി പെരട്ടിയതാണ് ആ ലാസ്റ്റ് വാചകം. ആദ്യം ക്ഷമ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ബോച്ചെയൊക്കെ ഇപ്പോൾ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഈ രാജകൊട്ടാരത്തിൽ താമസിക്കുന്ന പോലെ ആഡംബര കാറിലും ആഡംബര വീട്ടിലും കഴിഞ്ഞ ബോജ ഒരു ബോച്ചെ ഒരു ദിവസം ഒരു ദിവസം കിടന്നിട്ടുണ്ടെങ്കിൽ പി സി ജോർജിന് മനസ്സിലാകാൻ തോക്കെടുത്ത് വെടിവെക്കാനൊന്നും പറ്റുന്ന കാര്യമല്ല. ഈ തീവ്രവാദം ഇതുപോലെ ഇരുന്ന് ഈ തീവ്രവാദം വിളിച്ചു പറഞ്ഞത് വേറെ ആരേലും ആണ്. ഇയാളല്ലേ ഇപ്പം ഈ വർഗീയതയും തീവ്രവാദമൊക്കെ വിളിച്ചു പറയുന്നത്, ഇല്ലാത്ത കാര്യങ്ങളുമൊക്കെ. അപ്പം ഇയാളെ വേണമെങ്കിൽ കേസെടുത്ത് അകത്തിടാനൊക്കെ പറ്റും, അതാരോ ഒക്കെ ഉപദേശിച്ചു കൊടുത്ത് കാണും. പിന്നെ കേസ് പോയിട്ടുണ്ട്, അവരാണെ മാപ്പും കൊടുക്കില്ല. അപ്പം അതുകൊണ്ടാണ് ഈ ഇത് ഈ ഈ മാപ്പിൽ സത്യത്തിൽ ആത്മാർത്ഥതയൊന്നുമില്ല, മനസ്സിൽ തട്ടി പറഞ്ഞാൽ. ഈ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ അപ്പന് വിളി കേട്ടത് ആരാന്ന് ചോദിച്ചാൽ പി സി ജോർജാണ്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടായിരുന്നു ഈ വീഡിയോ. ആ വീഡിയോയിലെ മുഴുവൻ കമൻറ്റ് ഇത് തന്നെയാണ്, നിൻ്റെ അപ്പൻ്റെ വകയാണോടാ കേരളം, അല്ലെ നിൻ്റെ അപ്പൻ്റെ വകയാണോടാ ഇന്ത്യ, നീ പോടാ നിൻ്റെ കുടുംബക്കാരോടെ പോടാ. ആ കമൻ്റ് അല്ലാതെ ഇല്ല, മുഴുവൻ ആ കമൻ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ അപ്പന് വിളി കേട്ട ആളാരാന്ന് ചോദിച്ചാലും പി സി ജോർജ്. ഇനി ഈ പി സി ജോർജിനെ പറ്റി കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞൊരു കാര്യം എനിക്കിപ്പോഴും പറയണമെന്ന് തോന്നുന്നു. കാരണം ഇയാൾ പാർട്ടി ചെയ്തൊന്നും നോക്കണ്ട, പാർട്ടി നോക്കുകയാണെങ്കിൽ ഇയാൾ എന്താണ് ആദ്യമേ ഇയാൾ കെ എം മാണിയുടെ ആളായിരുന്നു തോന്നുന്നു അല്ലേ, കെ എം മാണിയുടെ ആളായിരുന്നു തോന്നുന്നു. അവിടുന്ന് അയാൾ കെ എം മാണിയെ തെറി പറഞ്ഞിട്ട് ഇറങ്ങി പോകുന്നതാന്ന് തോന്നുന്നു. പിന്നീട് അങ്ങേര് എൽ ഡി എഫ് ആയിരുന്നു തോന്നുന്നു.
എൽ ഡി എഫ് എന്ന് പിന്നെ ഇയാൾ സ്വന്തമായിട്ട് പാർട്ടി ഉണ്ടാക്കി അല്ലേ? പാർട്ടി ഉണ്ടാക്കി ജയിച്ചു. അപ്പോൾ ആ ജയിച്ച ആരുടെ വോട്ട് കണ്ടാണ്? ഈ പറയുന്ന നാൽപ്പത് ശതമാനം മുപ്പത്തെട്ട് ശതമാനം വരുന്ന ഈരാറ്റുപേട്ടയിലെ പൂഞ്ഞാറിലെ മുസ്ലിങ്ങളുടെ വോട്ട് കൊണ്ടല്ലേ ഇയാൾ വിജയിച്ചത്? വന്ന വഴി മറക്കുകയല്ലേ ഇയാൾ ചെയ്തത്? അത് കഴിഞ്ഞപ്പോൾ ഈ ബി ജെ പിയിലോട്ട് പോയി. ഈ ബി ജെ പിയിലോട്ട് പോയ രാഷ്ട്രീയം ഒന്നും നമുക്കറിയത്തില്ല. നമ്മൾ സാധാരണക്കാരാണേലും രാഷ്ട്രീയം ഒന്നും നമുക്കറിയണ്ട. എന്നാൽ പോലും നമ്മൾ ചിന്തിക്കുമ്പം ഇയാൾ ബി ജെ പിയിലോട്ട് പോയത് സ്ഥാനമോഹം കൊണ്ടാണെന്ന് നമുക്ക് തോന്നുന്നില്ലേ? അങ്ങനെ തോന്നുന്നില്ലേ? ശരിക്കും കസേര കസേര ആഗ്രഹിച്ച് പോയതാണ്. ശരിക്കും ഒരു എന്താണ് ഒരു ഗവർണറോ കേന്ദ്രമന്ത്രിയൊക്കെ ആകാൻ ആഗ്രഹിച്ചു പോയതല്ലേ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇപ്പം സംഘികളുടെ ഇതിലോട്ടങ്ങനെ പോകും തോന്നില്ല. അവരാരാ മക്കൾ? തേങ്ങ അവർ കൊടുത്തിട്ടുള്ള, അവരതൊന്നും കൊടുക്കുന്നൊന്നുമില്ല. ഇങ്ങേര് ഇവിടെ കിടന്ന് കളിച്ച കളിയൊക്കെ അവർക്കറിയാവുന്നതാണ്. അവരതൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഇങ്ങേരുടെ ഒരു നേരത്തെ നടത്തിയ ഒരു പ്രസംഗം കേട്ട് നിങ്ങൾ രോമാഞ്ച കഞ്ചുകമണിയെ ഞാൻ ഇട്ടേക്കാം. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
സഹോദരങ്ങൾ എന്ന് പറയുന്നവരുൾപ്പെടെ എസ് ഡി പി ഐയെയും പോപ്പുലർ ഫ്രണ്ടിനെയും ഇൻഡയറക്റ്റായി ആക്രമിച്ചുകൊണ്ട് സംസാരിക്കുന്നത് കേൾക്കാൻ എളിയവനായി എനിക്ക് കഴിഞ്ഞു. എനിക്ക് നിങ്ങൾക്കറിയാം, ആകപ്പാടെ ഒരു മിനിറ്റാണുള്ളത്. എങ്കിലും ഉള്ള സമയം കൊണ്ട് പറ്റുന്നത് പോലെ ഞാൻ പ്രയോഗിക്കുന്നുണ്ട്, നിങ്ങൾ പേടിക്കണ്ട. ഇനിയും കഴിവുള്ളതുപോലെ ചെയ്യും. നിങ്ങളുടെ പ്രശ്നവും നിയമസഭയിൽ വരുമ്പോൾ ആരും കാണാൻ സാധ്യതയില്ലെന്ന് എനിക്കറിയാം നിങ്ങൾക്ക് വേണ്ടി. പക്ഷേ നന്ദിയുള്ള ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്ന് ഉറപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഈ കൊലപാതക രാഷ്ട്രീയത്തിൽ നിന്ന് മുസ്ലിം സംഘടനകൾ പിന്മാറണം. എസ് ഡി പിയും സുഡാപ്പിയും പിന്മാറണം. ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും പിന്മാറണം. അത് പിന്മാറണമെന്ന് പറയുമ്പോ ഇവിടുത്തെ മാന്യതയുള്ള മുസ്ലിം സഹോദരങ്ങൾ ഒറ്റക്കെട്ടായിട്ട് പറയണം, അത് ശരിയാണ്, ഈ കൊലപാതക രാഷ്ട്രീയം മുസ്ലിമിന് ചേർന്നതല്ല എന്ന് അവരും പറയണം. അതിന് പകരം എല്ലാവരും ഒരുമിച്ച് കൂടുക. അതെങ്ങനെ? അതാ ഒക്കാത്ത. ഞാൻ എന്റെ കാര്യം കുറിച്ച് പറഞ്ഞ തൊണ്ണൂറ്റേഴ് ശതമാനം മുസ്ലിം എന്ന് പറഞ്ഞില്ലേ? ഇവിടെ തീവ്രവാദം എന്ന് പറയുന്നത് നമ്മുടേതല്ല. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമത്തിന്റെ പ്രബോധനങ്ങളെ വിശ്വസിക്കുന്ന ഒരുവനും രാജ്യദ്രോഹിയാകാൻ കഴിയില്ല, രാജ്യസ്നേഹിയാകാനേ കഴിയൂ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഇസ്ലാം മതവിശ്വാസികൾ ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ അതിർത്തി ഗാന്ധിയും അതുപോലെ തന്നെ അബ്ദുൽ കലാം ആസാദ് ഉൾപ്പെടെയുള്ള മഹാരഥന്മാർ നേതൃത്വം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ വിസ്മരിച്ചു കൊണ്ടുപോകാൻ ഇവിടുത്തെ ഒരു സംഘപരിവാറിനെയും അനുവദിക്കുന്ന പ്രശ്നമില്ല എന്നുകൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ രാജ്യം പിടിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി അവർ നീങ്ങുകയാണ്. എനിക്ക് മുസ്ലിം രാജ്യം പിടിക്കുന്നതിന് യാതൊരു വിരോധമില്ലായിരുന്നു. പക്ഷേ ഇവരെവിടെ ചെന്നാലും മനസമാധാനം തരികയില്ല. അതുകൊണ്ടുള്ള പഴക്കമുണ്ട് എനിക്ക്. മനസമാധാനം തരികയില്ല.